മനുഷ്യത്വത്തിനെതിരെ കേരളത്തിലുണ്ടാവുന്ന ആക്രമണങ്ങൾ എല്ലാം തന്നെ ഇവിടുത്തെ മുഖ്യധാരാ ശക്തികൾ ശക്തികളിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്നതാണ് വാസ്തവം. അല്ലാതെ നിഗൂഢ ശക്തികളോ കറുത്ത കൈകളോ വിദേശ ഹസ്തങ്ങളോ അല്ല. ഇവിടുത്തെ ബുദ്ധിജീവികളും ഇടതുപക്ഷങ്ങളും ശകാരിക്കാനിഷ്ടപ്പെടുന്നത് ആഗോളവൽക്കരണത്തിൽ നിന്നല്ല, ഉദാരവൽക്കരണത്തിൽ നിന്നല്ല. കള്ളൻ കപ്പലിൽ തന്നെയാണ്. പക്ഷേ അത് പറയാനും സമ്മതിക്കാനും സമ്മതിക്കാനും നാം ഇഷ്ടപ്പെടുന്നില്ല. കേരളത്തിലെ മുഖ്യധാരാ ശക്തികൾ ശക്തികളായി ഞാൻ കാണുന്നത് നാല് വിഭാഗങ്ങളെയാണ്. രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമങ്ങൾ, മത മതങ്ങളും ജാതികളും, സർക്കാർ ഉദ്യോഗസ്ഥ സർക്കാർ ഉദ്യോഗസ്ഥ സമൂഹം. മൂന്നര കോടി മലയാളികളുടെ ജീവിത ചക്രങ്ങളെ തിരിക്കുകയോ നിശ്ചലമാക്കുകയോ ചെയ്യുന്നതാണ് ഇവർ. മനുഷ്യത്വത്തിന്മേലുള്ള ആക്രമണങ്ങളും ഇവരിൽ നിന്ന് തന്നെയാണ് പുറപ്പെടുന്നത്. മനുഷ്യത്വത്തിനോടും സിവിൽ സ്റ്റേഷൻ സിവിലൈസേഷൻ വാല്യൂസ്, അതായത് മനുഷ്യ സംസ്കൃതിയുടെ ഏറ്റവും ഉന്നത മൂല്യങ്ങളോടും ഉയർത്തപ്പെടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വർഗീയതയും അതിനോടനുബന്ധിച്ച് മതതീവ്രവാദവും. മനുഷ്യനെ മനുഷ്യനായി കാണാതെ, പൗരനെ പൗരനായി കാണാതെ മതത്തിന്റെ ചുണ്ണാമ്പ് തേച്ച് അടയാളപ്പെടുത്തുകയും അതിന്റെ പേരിൽ അവനെ പീഡിപ്പിക്കുകയുമാണ് മതമൗലികവാദ മതമൗലികവാദം ചെയ്യുന്നത്. അതിന്റെ വാദമുഖം ചോരയും ഭീഷണിയുമാണ്. മനുഷ്യത്വം അസ്തമിച്ചു പോയ ആർക്കും ഒരു ഞൊടിയ ഞൊടിയിട കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു നീചകർമ്മ നീചകൃത്യമാണ് അതിന്റെ അഭിമാനം നിറഞ്ഞ ആയുധം. കൊല്ലുക അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക. റുഷ്ദിയുടെ india യാത്രയ്ക്ക് സംഭവിച്ചത് നാം കണ്ടു. എം എഫ് ഹുസൈനെ ഒരു അഭയാർത്ഥിയാക്കിയത് നാം കണ്ടു. തസ്ലീമയുടെ അലഞ്ഞു നടക്കൽ നാം കാണുന്നു. കൊല ഭീരുവിന്റെ ആയുധമാണ്. ഗാന്ധിജിയെ വധിച്ച ഹിന്ദു തീവ്രവാദി സ്വന്തം പ്രവൃത്തിയെ വീരധർമ്മമായി കണ്ടെങ്കിലും അയാൾ ഒരു ഭീരുവായിരുന്നു. ആശയത്തെ ആശയം കൊണ്ട് നേരിടാനുള്ള ധീരത അയാൾക്കും അയാൾക്കു പിന്നിലെ വർഗീയ ശക്തികൾക്കുമുണ്ടായിരുന്നില്ല. പകരം കൊല എന്ന കുറുക്കുവഴി സ്വീകരിച്ചു. മത തീവ്രവാദം രക്തത്തിൽ കിളിർ കിളിർത്ത് രക്തത്തിൽ വളരുന്ന ഒരു വിഷ വിഷവൃക്ഷമാണ്.
അലൈക്കും. Keralam ഇന്ത്യയിലെ ഏറ്റവും വലിയ മാരക രോഗ കൂടാരമായിരിക്കുന്നതിന്റെ അടിസ്ഥാന കാരണങ്ങളെ നീക്കം ചെയ്യുന്നതിന് പകരം ഭരണകൂടം പുതിയ super speciality, hyper hyper speciality ആശുപത്രികളുമായി കൈകോർത്ത് നിൽക്കുന്ന നിൽക്കുന്നത് യാദൃച്ഛികമല്ല. കാരണം നമ്മുടെ ഭരണകൂടങ്ങൾ മലയാളികളെ മലയാളികളെ ഉപയോഗിച്ച് ഔഷധ ചികിത്സാ കോർപ്പറേറ്റുകൾ നടത്തി നടത്തുന്ന നടത്തുന്ന ജീവന്മരണ ജീവന്മരണ ചൂതുകളിയുടെ.
ലാഭത്തിന്റെ പങ്ക് പറ്റുവാനാണ്. അഴകി അഴകി അഴുകിച്ചീയുന്ന അണുബാധ പരത്തുന്ന മാലിന്യങ്ങൾ നിറഞ്ഞ പരിസരങ്ങളും കഠിനവിഷങ്ങൾ നിറഞ്ഞ പച്ചക്കറികളും പഴങ്ങളും ധാന്യങ്ങളും ബേക്കറി സാധനങ്ങളും പലഹാരങ്ങളുമാണ് മലയാളിയുടെ ആരോഗ്യപരമായ ദുര ദുരവസ്ഥയുടെ അടിസ്ഥാന കാരണങ്ങൾ എന്ന് മനസ്സിലാക്കാത്തവരല്ല ഭരണകൂടങ്ങൾ. മാലിന്യ സംസ്കരണത്തിന്റെയും ഭക്ഷണ പദാർത്ഥങ്ങളുടെയും വിഷ വിഷങ്ങളുടെയും കാര്യത്തിൽ ഭരണകൂടം പ്രദർശിച്ച് പ്രദർശിപ്പിക്കുന്ന നിഷ്ക്രിയത്വം യാദൃച്ഛികമല്ല. കേരളത്തിലെ രോഗങ്ങളുടെ ഒരു മഹാ മഹാസമൂഹത്തെ നിർമ്മിക്കുവാൻ അവരുടേതായ കൈത്താങ്ങ് ഔഷധ ആശുപത്രി വ്യവസായ വ്യവസായ ലോബിക്ക് നൽകുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അവർക്കിതിന് വമ്പിച്ച പ്രതിഫലം നൽകു ലഭിക്കുമെന്ന് ലഭിക്കുമെന്നതിന് സംശയം വേണ്ട. നിരവധി ഘടകങ്ങൾ ഒന്നു ചേർന്നാണ് മലയാളികൾ ഈ ദുരന്തത്തിൽ കൊണ്ടുവന്ന് വന്നെത്തിച്ചിരിക്കുന്നത്. വയലേറ്റവും നടുക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് മെഡിക്കൽ സദാചാരം എന്ന കേന്ദ്ര പ്രധാനമായ വിഷയം ഏതാണ്ട് അപ്രത്യക്ഷമായി തീർന്നിരിക്കുന്നു എന്നതാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വായു വിമാനത്തിലേറിയാൽ തിരുവനന്തപുരത്ത് നിന്ന് ഹിമാലയത്തിലേക്ക് കാസർകോട്ടേക്കുള്ള ദൂരമേയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഹരിദ്വാർ ഹരിദ്വാറിലെ എൻ്റെ സുഹൃത്ത് സ്വാമി സംവിധാനന്ദ എന്നെ ഈയിടെ മല കയറാൻ ക്ഷണിച്ചപ്പോഴാണ്. രാവിലെ ആറു മണിയുടെ വിമാനത്തിന് തിരുവനന്തപുരം വിട്ട ഞാൻ വൈകിട്ട് ആറു മണിക്ക് ഡെറാഡൂണും ഹരിദ്വാറും ഋഷികേശും താണ്ടി രുദ്രപ്രയാഗിലെ ഒരു മലഞ്ചെരുവിൽ സ്വാമി പുനരുദ്ധാരണത്തിന് പുനരുദ്ധാരണത്തിനെടുത്ത ബാർസു എന്ന ഭൂതാവിഷ്ട ഗ്രാമത്തിൽ മിഴിച്ചു നിൽക്കുകയാണ്. അതായത് പരശുറാം വണ്ടിയിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടെത്താനെടുക്കുന്ന സമയം എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഡെറാഡൂണിൽ നിന്നും എങ്ങും വണ്ടി നിർത്താതെ ചവിട്ടി പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പാതിരായ്ക്ക് മുമ്പ് ബദരീനാഥ് ബദരീനാഥിൽ തന്നെ ചെല്ലുമായിരുന്നു എന്നാണ്. ബാർസു ഗ്രാമത്തിലെ ഭൂതാവിഷ്ട എന്ന് വിളിച്ചതിന് കാരണം പറയേണ്ടതുണ്ട്. മനോഹരമായ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാം പൊതുജീവികൾക്ക് വേണ്ടി മറ്റിടങ്ങളിലേക്ക് കൂടിക്കയറിപ്പോയി. കേരളത്തിലെ ഒരു പക്ഷേ വന്നു ചേർന്ന കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴവിടെ നിലാ നില നീലവാനകുരിയിൽ തണുപ്പിൽ ഉലാത്തുന്നത് കടുവ കടുമ്പകളും കരടി മിഥുനങ്ങളുമാണ്. സ്വാമി ഗ്രാമത്തെ പുനർജീവിപ്പിക്കാൻ കൃഷിയും മനുഷ്യവാസവും പുനരാ പുന പുനരാരംഭിക്കാൻ ഒരു സന്നദ്ധ സംഘടന ഉണ്ടാക്കി ശ്രമിക്കുകയാണ്. കരടിയുടെയും കടുവയുടെയും സ്വസ്ഥമായ ഗ്രാമജീവിതാസ്വാദനം എന്നോർത്ത് ഞാൻ രഹസ്യമായി സങ്കടപ്പെട്ടു. രുദ്രപ്രയോ രുദ്രപ്രയാഗിൽ രാത്രി ഉറങ്ങിയത് അളകനന്ദയും മന്ദാകിനിയും ഒന്നുചേർന്ന് ഗംഗ ഗംഗയായി കുതിച്ചൊഴുകുന്ന സംഗമത്തിലേക്ക് നേരെ എത്തി നോക്കുന്ന ഒരു മുറിയിലാണ്. എനിക്ക് മുമ്പ് എത്രയോ കോടി ആളുകൾ ഗംഗയെ ഗംഗയെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ടാവണം എന്ന് ഞാൻ ഓർത്തു. എന്നെ പോലെ തന്നെ ഓരോരുത്തർക്കും ഗംഗയുടെ കാഴ്ച. അസ്സലാമു അലൈക്കും.
മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ കുറ്റവാളിയായി സമൂഹമധ്യത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്ന വ്യക്തിയുടെ ഏകാന്തത അത്യസാധാരണമായ ഒന്നാണ്. വികാരരഹിതനായിത്തീർന്ന ഒരു പ്രൊഫഷണൽ കുറ്റവാളിക്ക് അറസ്റ്റ് ചെയ്യുന്നതിലോ തടവിലാക്കപ്പെടുന്നതിലോ പ്രത്യേകതയൊന്നും അനുഭവപ്പെട്ടില്ലായിരിക്കാം. അങ്ങനെ ഒരു ജീവിതവും അതിന്റെ ഭവിഷ്യത്തുകളും അവൻ അംഗീകരിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ യാദൃച്ഛികമായി കൂടുതൽ പങ്കും ആദ്യമായും അവസാന അവസാനമായും കുറ്റകൃത്യം നടത്തുകയോ അല്ലെങ്കിൽ നിരപരാധിയായിരിക്കെ കുറ്റാരോപണ വിധേയനാവുകയോ ചെയ്യപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അറസ്റ്റിന്റെയും തടവിന്റെയും ചോദ്യം ചെയ്യലിന്റെയും വിചാരണയുടെയും ശിക്ഷിക്കപ്പെട്ടാൽ ആ ശിക്ഷയുടെയും ഓരോ നിമിഷവും അതിതീവ്ര തീവ്രവും ഹൃദയഭേദകവുമാവുകയും ഏകാന്തതയുടെ നൂറ് നൂറ് വർഷങ്ങളാണ്. അവന്റെ ഏകാന്തത ഭീകരമായ ഒരു അനന്ത അനന്തത അനന്തതയായി രൂപാന്തരപ്പെടുന്നു. ശിക്ഷാവധി ശിക്ഷാവിധിക്ക് മുൻപ് തന്നെ അവൻ പല ജന്മങ്ങളുടെയും ശിക്ഷകൾ അനുഭവിച്ചു തീർക്കുന്നു. ഇതിന് സമാന്തരമായി മറ്റൊരു ശിക്ഷ അദൃശ്യമായി നടപ്പ നടപ്പാക്കപ്പെട്ട് കൊണ്ടിരിക്കും. അത് കുറ്റമാരോപിക്കപ്പെട്ടവന്റെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും അനുഭവിക്കുന്ന ആന്തരിക വൃദ്ധയുടെ കാഠിന്യവും അവരുടെ മേൽ വന്നു പതിക്കുന്ന സാമൂഹിക അപമാനത്തിന്റെയും പൊതു നിസ്കാ പൊതു തിരസ്കാരത്തിന്റെ ആഘാതവുമാണ്. അവരുടെ ഏകാന്തത കുറ്റമാരോപിക്കപ്പെട്ടവന്റെ എന്ന പോലെ തന്നെ നിഷ്ഠൂരവും നിശിതവുമാണ്, ഒരു പക്ഷേ അതിലേറെയുമാണ്. കാരണം കുറ്റമാരോപിക്കപ്പെട്ടവൻ സമൂഹത്തിൽ നിന്ന് ശാരീരികവുമായി മാനസികവുമായി നീക്കപ്പെട്ടു കഴിഞ്ഞു. അവരാകട്ടെ സമൂഹമധ്യത്തിൽ നിന്നുകൊണ്ട് അവന്റെ മേലുണ്ടായ കുറ്റാരോപണത്തിന് ഇടത്തി വീണ് ഇടത്തി വീഴിൽ അനുഭവിക്കുന്നു. സമൂഹമാകട്ടെ ഇരയാക്കപ്പെട്ടവരെ കൂട്ടിച്ചേർന്ന് കൊത്തുപറിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അന്യന്റെ വേദനയിൽ പുളകം കൊള്ളുന്ന.